ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നെന്താ വന്നെന്നായിരിക്കും അല്ലേ? ഇന്ന് ഞാൻ രാവിലെ പിന്നെ തീയൽ വെക്കാൻ പോവാം. അപ്പോൾ അത് ഞാൻ പകുതി ജോലി കഴിഞ്ഞ് തീയലിൻ്റെ, എന്നാലും കുറച്ചൊന്ന് നിങ്ങളെ കാണിക്കാം. അന്നേരം ഞാൻ ഓർത്ത് പെട്ടെന്ന് ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കുന്നത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാം അതെങ്ങനെയാ ചെയ്യുന്നെന്ന്. ഞാൻ അതിനു വേണ്ടി ഉണ്ടല്ലോ ഇവിടെ ഒരു അരമുറി തേങ്ങ കണ്ടോ, അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം ഈ തീയലിനൊക്കെ അരക്കാൻ എല്ലാവർക്കും അറിയാം, എനിക്കറിയാം. പിന്നെ അറിയാൻ വയ്യാത്ത കൂട്ടുകാർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. ഈ തേങ്ങ ഉണ്ടല്ലോ പല രീതിയിലുള്ള നമ്മൾ തിരുമുമ്പോൾ കിട്ടുന്നത് പല രീതിയിലാണ്. അപ്പോൾ അതിന് നമ്മൾ എല്ലാം ഒരുപോലെ ആകുമ്പോഴാണ് നമ്മൾ വറുത്തെടുക്കുമ്പോൾ നല്ല ഒരുപോലെ മൂത്ത് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ചിലത് മൂക്കാതെ കിടക്കും, ചിലത് കരിഞ്ഞു പോകും, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതിന് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതങ്ങോട്ട് മിക്സിയിലോട്ടിട്ടിട്ട് തിരിച്ച് കറക്കത്തില്ല, അതായത് ഒന്ന് അരയ്ക്കുമല്ല, തിരിച്ചൊന്ന് പൊടിക്കുക. അങ്ങനെ പൊടിച്ച് കഴിയുമ്പോൾ ഇതെല്ലാം ഒരേപോലെ ഇരിക്കുന്ന കഷ്ണങ്ങളായിട്ട് കിട്ടും. അപ്പം ഞാനതൊന്ന് ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇതെല്ലാം ഉണ്ടോ? ഇതെല്ലാം പല പല മോഡലാണ്. തേങ്ങ തിരുമ്മിയത് പല മോഡലായിപ്പോയി. അപ്പോൾ ഇത് നമുക്ക് ഒരു മോഡലിലാക്കാം. ചേട്ടാ ഞാൻ മിക്സിയുടെ ജാറിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഒറ്റ തവണ ഇങ്ങനെ തിരിക്കുകയേ ചെയ്യാവൂ കേട്ടോ, കൂടുതലാവരുത്. ബസ്, ഇതേ കണ്ടോ, എല്ലാം ഒരുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഞാൻ പാത്രത്തിലോട്ടിട്ട് കാണിക്കാം. കണ്ടോ, ഒന്നിനും ഒരു വ്യത്യാസവും ഇല്ല, അതെല്ലാം ഒരുപോലെ. ഞാൻ പറയല്ലോ അരഞ്ഞു പോകരുത്, അരഞ്ഞു പോകാതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്രഷ് ചെയ്യുമ്പോഴത്തേക്കിന് നല്ല ഓക്കെ ആകും. ഇനി നമ്മൾ ഇതൊന്ന് വറുത്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഒരുപോലെ പൊടിച്ചെടുത്ത തേങ്ങയ്ക്കകത്തോട്ട് ഒരു 4 ചെറിയ ഉള്ളി നമുക്ക് ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഒരതള് കറിവേപ്പില. പിന്നെ എന്തോ എടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഒരു 5 വറ്റൽ മുളക്. ദേ ഈ വറ്റൽ മുളക് 5 എണ്ണം നമ്മൾ തണ്ട് കളഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. മുറിച്ച് വേണേൽ മുറിച്ചിടാം, ആ ഒരുപോലെ ഇടുന്ന എങ്ങനെ വേണേലും ആയിക്കോട്ടെ, കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് മല്ലി, കുറച്ച് മതി കേട്ടോ. മല്ലിയാണ് ഞാൻ ഇടുന്നത്, മല്ലിപ്പൊടിയല്ല, മല്ലിയാണ് ഇടുന്നത് കേട്ടോ, മല്ലി. ഇത്ര ഇട്ടിട്ട് ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതുകൊണ്ട് ഞാൻ അതിനു വേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇച്ചിരി കട്ടിയുള്ള ചീനിച്ചട്ടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങൾ അത്രയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
കണ്ടോ, നമ്മുടെ തേങ്ങ എല്ലാം തിരുമിയതും എല്ലാം ഒരുപോലെ ആയിട്ടുണ്ട്. ഉള്ളി, മല്ലി, പിന്നെ മുളക്. ഇങ്ങനെയൊക്കെ ഇപ്പം ആരും ചെയ്യാറില്ല, ഇതൊക്കെ ചുരുക്കമാണ്. കാരണം എല്ലാത്തിൻ്റെയും പൊടികളൊക്കെ കിട്ടുന്നത് കൊണ്ട് എല്ലാവരും ആ പൊടിയൊക്കെ ഇട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. ഞാൻ കഴിവതും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഈ മുളകും മല്ലിയൊക്കെ ചിലപ്പോൾ നമ്മുടെ വീട്ടിൽ തീർന്നു പോകുമല്ലോ, അപ്പം വല്ലതും പറ്റിപ്പോയെങ്കിലുള്ളൂ. എന്നാലും ഞാൻ കഴിവതും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിനൊക്കെ വലിയ വേറൊരു ടേസ്റ്റാണ്. നമ്മൾ പൊടിച്ച പൊടിയാണെങ്കിൽ പോലും പൊടിയിടുന്നതും മുളകിടുന്നതും മല്ലി ഇടുന്നതിൻ്റെ എല്ലാത്തിനും ഒരു വേറൊരു രീതിയുണ്ട്. ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് പറ്റട്ടെ. പറ്റുമ്പോഴത്തേക്കിനൊരു ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇവിടെ തേങ്ങയുടെ പിന്നെ വെള്ളമൊക്കെ ഇവിടെ പറ്റിയിട്ടുണ്ട്. കഴിവതും നമ്മൾ എണ്ണ ഒഴിക്കാതെ വറുത്തെടുക്കുമ്പം അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ചിലപ്പം നമുക്ക് വറുത്തെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുറച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചാൽ, അതായത് നമുക്ക് ഇതിനകത്ത് പിന്നെ അരയ്ക്കാൻ കുറച്ച് എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുവേ. അപ്പോൾ അതനുസരിച്ച് ഇച്ചിരി എണ്ണ അങ്ങോട്ട് ഒഴിച്ചാൽ മതി. ഒത്തിരി എണ്ണ കൂടിപ്പോകാൻ പാടില്ലല്ലോ, പിന്നെ ഇതെല്ലാം വഴറ്റുമൊക്കെ ചെയ്യണ്ടേ. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും തീയലിന് നല്ല വിളഞ്ഞ തേങ്ങ എടുക്കാനാണ് ശ്രമിക്കണേ. നമ്മൾ കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന തേങ്ങയേക്കാൾ നമ്മൾ വീട്ടിലൊക്കെ ഉള്ള തേങ്ങകളുണ്ടല്ലോ, അല്ല വിളഞ്ഞ തേങ്ങ വേണം തീയലിന് എപ്പോഴും അരയ്ക്കാൻ. വിളഞ്ഞ ഉണ്ടോ തേങ്ങ ഈ പരുവായിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ ഗ്യാസ് അങ്ങ് ഓഫാക്കി. കാരണം ഈ ചട്ടിക്ക് നല്ല ചൂട് നിൽക്കുന്നത് കൊണ്ട് ഇത് ഇരുന്ന് തന്നെ ഒന്നുകൂടെ ഒന്ന് മൂത്തുകൊള്ളും. നമ്മൾ അഥവാ നമുക്കൊന്ന് ഒത്തിരി മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റിയേക്കണം, അല്ല ഇത് ഇരുന്നങ്ങ് കരിഞ്ഞു പോകും. പക്ഷേ ഇത് വെച്ചെന്നോർത്ത് നമ്മൾ ഇളക്കാതിരിക്കല്ലേ, കണ്ടിന്യൂ ആയിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെ കരിഞ്ഞു പോകും. ഉണക്കത്തേങ്ങ ആയിരുന്നത് കൊണ്ടാണ് കുറച്ച് എണ്ണ അതിൽ നിന്ന് ഊറി വരുമല്ലോ. പിന്നെ ഞാനൊരു ലേശം എണ്ണ ഒഴിച്ചും കൊടുത്തിരുന്നു. നമ്മൾ തേങ്ങ വറുത്തത് ഇവിടെ ആറിയിട്ടുണ്ട്. ഇനി നമ്മളത് മിക്സിയുടെ ജാറിലോട്ട്, തേങ്ങ പൊടിച്ച മിക്സിയാണ്, അതിനകത്തോട്ട് നമുക്കിടാം. അതുകൊണ്ട് നമ്മൾ ജാറിനകത്തിട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. വേണ്ട, ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ അരയ്ക്കുമ്പം വെള്ളം ഒഴിച്ചാൽ വെളുത്തിരിക്കും. അതേസമയം നമ്മളിതെല്ലാം ചേർക്കുമ്പം വെള്ളം ഒഴിക്കാം, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അരയ്ക്കുമ്പം വെള്ളം ചേർത്ത് അരച്ചാൽ ഇത് വെളുത്തിരിക്കും. അതിന് പകരം നമ്മൾ ചേർക്കുന്നത് എന്താ വെച്ചാൽ വെളിച്ചെണ്ണ കുറച്ച്, അരയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുത്ത് നമുക്ക് അരച്ചെടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് മതി കേട്ടോ, ഒരു 2 സ്പൂൺ 1 സ്പൂണൊക്കെ മതി. ദേ ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
അതുകൊണ്ട് ഞാൻ ഈ ഉരുളക്കിഴങ്ങും ഇതെല്ലാം കൂടെ ഉണ്ടല്ലോ, തേങ്ങ വറുത്ത് ചീനിച്ചട്ടിക്കകത്തോട്ട് തന്നെ നമ്മൾ ആദ്യം എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കുന്നത്, അല്ലാതെ ഡയറക്റ്റ് വെള്ളം ഒഴിച്ച് വേവിക്കുകയല്ല ചെയ്യുന്നത്. അതിന് വേറൊരു ടേസ്റ്റാണ്. നമ്മളതേസമയം എണ്ണ ഒഴിച്ച് പിന്നെ നമ്മൾ കടു വറക്കാതെ ഒന്നും എണ്ണയ്ക്കകത്തിട്ട് വഴറ്റിയെടുക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ വഴന്നിവിടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇച്ചിരി നേരത്തെ വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ അരിയുന്നതും എടുക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല, പിന്നീട് ഓർത്ത വീഡിയോ എടുക്കുന്ന കഥ. അപ്പോൾ ഇതുപോലെ വഴറ്റി ഇനി നല്ലോണം വഴന്ന് കഴിയുമ്പോൾ നമ്മളിത് വേവാനുള്ള വെള്ളം, ഓൾറെഡി പകുതി വെന്ത് കഴിഞ്ഞു, വേവാനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇത് വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തിരുന്നു. ഇനി ഇപ്പോൾ ഒരു ലേശം മഞ്ഞപ്പൊടി, നമ്മൾ അരപ്പിനകത്ത് മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിനകത്തോട്ടൊരു ശകലം മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് അടച്ച് വെച്ച് നല്ലതുപോലെ വേവട്ടെ. നമ്മുടെ തേങ്ങ കണ്ടോ, നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്. ഇതുപോലെ എണ്ണ തെളിഞ്ഞിട്ടുണ്ട് കണ്ടോ കണ്ടോ. നമ്മൾ ഇതിനകത്ത് വെള്ളമാണ് ഒഴിച്ചിരുന്നെങ്കിൽ ഈ നിറം കിട്ടില്ല കേട്ടോ. അതേസമയം നമ്മൾ എന്നാ ചോദിക്കുന്നത്, ഇത് വെള്ളത്തിൽ കലക്കിയല്ലേ ഒഴിക്കുന്നത്? അത് ഓക്കെ. വെള്ളത്തിൽ കലക്കി ഒഴിക്കുമ്പോൾ അത് അരയ്ക്കുമ്പം വെള്ളം ചേർക്കുന്നതും കറിക്കകത്ത് വെള്ളം ചേർത്ത് കലക്കുന്നതും രണ്ടും തമ്മിലുള്ള ഡിഫറൻസാണിത്. അതായത് നമ്മൾ അരയ്ക്കുമ്പം വെളിച്ചെണ്ണ ചേർത്ത് അരയ്ക്കുക, എന്നിട്ട് ഇതെല്ലാം കഴുകി ചേർത്ത് കഴിയുമ്പം ഈ നിറം തന്നെ കിട്ടും. അപ്പോൾ അതെല്ലാവരും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വെള്ളം ചേർത്ത് അരയ്ക്കാൻ ആരും ശ്രമിക്കരുതേ. ഇനി നമ്മുടെ കഷ്ണങ്ങൾ വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ചേട്ടാ, നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇവിടെ നല്ലതായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. തക്കാളിയും പിന്നെ കിഴങ്ങ്, പടവലങ്ങ, ഒത്തിരി വേവുള്ള സാധനങ്ങളൊന്നും അല്ലല്ലോ. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന അരപ്പ് നമുക്കതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനി ഈ മിക്സി കഴുകി അതിനകത്തോട്ട് വെള്ളം ഒഴിക്കാം. ഇതുണ്ട്, ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. തിളച്ചില്ലെങ്കിലും നല്ലതുപോലെ ഒന്ന് ചൂടായാലും മതി. ഇതിപ്പം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുന്നുണ്ട്. ഒരു ശകലം വെള്ളം കൂടി പോയോ എന്നൊരു ഡൗട്ട് തോന്നി. അപ്പം ഇത്രയും വെള്ളമൊന്നും എനിക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അതിന് ഞാനൊന്ന് ഇത് ചെയ്യുന്നത്. പിന്നെ നമുക്ക് പുളി, തക്കാളിയുടെ പുളി പോരാന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അവർക്കൊരു ലേശം പുളിയും പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. ഞാനിതൊന്നും ഇവിടെ ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് ഒത്തിരി പുളിയൊന്നും വേണ്ട, സാധാരണ അല്ല. പിന്നെ നമ്മൾ ഇറച്ചി മസാല, മീറ്റ് മസാല ഇതൊന്നും നമ്മളിതിൽ ചേർക്കത്തില്ല. ഇത് പെരുംജീരകം മാത്രം, അല്ലാതെ ഒരു മസാലയും നമ്മളിതിനകത്ത് ചേർത്തിട്ടില്ലേ. അപ്പം തേങ്ങ അരയ്ക്കുന്ന കാര്യം ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മിക്സിക്കകത്ത് തേങ്ങ അരയ്ക്കുമ്പോൾ ഒരിക്കലും വെള്ളം ചേർത്ത് നമ്മൾ അരയ്ക്കാൻ ശ്രമിക്കരുത്. എണ്ണ മാത്രം ഒഴിച്ച് അരയ്ക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഇതറിയാവുന്നവരായിരിക്കും എൻ്റെ വീഡിയോ കാണുന്ന ഭൂരിപക്ഷം ആൾ. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അറിയാൻ വയ്യെങ്കിൽ അവർക്കത് പ്രയോജനപ്പെടുമല്ലോ അന്നോർത്ത്. എന്ന് വെച്ചാൽ ഞാൻ പണ്ടിതൊക്കെ അനുഭവിച്ചിട്ടുള്ളത്, നമുക്കിതൊന്നും അറിയാത്തതുകൊണ്ട് തേങ്ങയ്ക്കകത്ത് വെള്ളമൊക്കെ ഒഴിച്ച് ചെറുപ്പത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഇങ്ങനെ വെളുത്ത പച്ചക്കറി പോലിരിക്കും, തേങ്ങ അരച്ച കറി പോലിരിക്കും. അപ്പോൾ അന്നൊന്നും നമുക്ക് അറിയത്തില്ല, പറഞ്ഞു തന്നിട്ടുമില്ലല്ലോ.
പിന്നല്ലേ നമ്മളിതൊക്കെ. അപ്പോൾ ആ അറിവൊക്കെ എനിക്കുള്ളത് കൊണ്ട് അപ്പോൾ എന്നെ പോലെ ആയി പോകാറില്ലല്ലോ ആരും, കൊച്ചു കൊച്ചുങ്ങളൊക്കെ. അതുകൊണ്ടാണ് എണ്ണ ഇതിനകത്ത് ആവശ്യത്തിനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിനകത്ത് കടു വറുത്തൊഴിക്കണം. കടു വറുത്തൊഴിക്കുമ്പോൾ ഒരു ലേശം കടു വറക്കാം, അതായത് കടുവൊക്കെ പൊട്ടാൻ വേണ്ടി മാത്രമുള്ള എണ്ണ ഒഴിച്ച് കടു വറുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കടു വറുക്കുന്നതിന് വേണ്ടി ഞാൻ ചീനിച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ മതി കേട്ടോ, കുറച്ച്, അതായത് ഒരു ടീസ്പൂൺ അത്രയും മതി, അതിൽ കൂടുതൽ എടുക്കണ്ട. കാരണം നമുക്ക് ഓൾറെഡി നമ്മൾ തേങ്ങയൊക്കെ അരയ്ക്കുമ്പോൾ എണ്ണ ചേർക്കുന്നുണ്ട്, പിന്നെ ഇത് പച്ചക്കറി വഴറ്റാൻ എണ്ണ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മുടെ കറക്റ്റ് എണ്ണയാകാവും. ഇപ്പോൾ ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു കുറച്ച് കടുവ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കടുവ് വറക്കാനൊക്കെ എല്ലാവർക്കും അറിയാം, പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇതെല്ലാം കാണിക്കണമല്ലോ. കണ്ടോ, അതിനേക്ക് ആവശ്യമായ കറിവേപ്പില, കൊച്ചുള്ളി, രണ്ട് മുളക് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെക്കണേ. ഇതാണ് നമ്മുടെ കടു വറുത്തത് ഇവിടെ മൂത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ എണ്ണ ഒട്ടും എടുക്കാറില്ല, എണ്ണ കൂടിപ്പോകരുത്. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ പല രീതിയിലും എണ്ണ യൂസ് ചെയ്യേണ്ടത് കൊണ്ട് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ തീയലിനെല്ലാം എടുത്ത് കടു വറുത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഇത് ഇളക്കണ്ട, ഇളക്കാതെ കണ്ട് തന്നെ ഇതൊരു 2-3 സെക്കൻഡ് അതോടെ അടച്ച് വെച്ചേക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ചോറുണ്ണുന്ന സമയമാകുമ്പം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം എല്ലാവർക്കും കൊടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. ഈ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നതാണെങ്കിൽ തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം.